നമസ്കാരം, Sreeni Alakode, ഇങ്ങ് കരുവഞ്ചാൽ മീൻപറ്റിയിൽ നിന്നാണ്. ഇവിടെ ഇപ്പോൾ വന്നത് ഒരു പരിപാടി പങ്കെടുക്കാനാണ്. പരിപാടി പങ്കെടുത്ത് രണ്ട് കവിള് സംസാരിക്കുക ചെയ്തു. അപ്പോൾ നിങ്ങളെയും കൂടി ഇവരെ കാണിക്കണമെന്ന് കരുതിയിട്ടാണ് ഇവിടെ വന്നത്. ഞാൻ ക്യാപ്ഷന് സൂചിപ്പിച്ചതുപോലെ 1999 2000 കാലഘട്ടങ്ങളിൽ നമ്മുടെ കരുവഞ്ചാൽ സൊസൈറ്റി കോളേജിൽ പഠിച്ചിറങ്ങിയ ആളുകൾ ദാ ഇവിടെ എത്തിയിട്ട് പിന്നീട് അവർക്ക് എന്താ സംഭവിച്ചതെന്ന് നമുക്കറിയില്ല. പല ആൾക്കാരും പല. അപ്പോൾ ഞാൻ പറഞ്ഞു കേട്ടില്ല അല്ലേ, ചെറിയ സാങ്കേതിക പ്രശ്നം ഉണ്ടായിരുന്നു. അതായത് 1999 2000 കാലഘട്ടങ്ങളിൽ സൊസൈറ്റി കോളേജിൽ പഠിച്ചിറങ്ങിയ ചില വിദ്യാർത്ഥികൾ ഇവിടെ ഇരിപ്പുണ്ട്. അതിൽ 30 പേരാണ് ഇപ്പോൾ ഉള്ളത്. 60 പേരെങ്ങാനും കൂടുതലുണ്ടെന്ന് അല്ലേ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് കലിയിൽ നല്ല വെള്ള ഷർട്ടൊക്കെ ഇട്ടിട്ടാണ് ഇവിടെ വന്നിരിപ്പുണ്ട് കേട്ടോ. കലിയിൽ നമുക്ക് കലിയിൽ നിന്ന് തന്നെ തുടങ്ങാം. ഒരുപാട് ആളുകൾ കാണുന്നുണ്ട്. എന്തായാലും ഇത് 1999 2000 പ്രീ ഡിഗ്രി കൂട്ടായ്മയാണ്.
2000 പ്രീ ഡിഗ്രി പഠിച്ചു.
ആ
അതെ, കരുവഞ്ചാൽ സൊസൈറ്റി കോളേജിൽ പ്രീ ഡിഗ്രി കൂട്ടായ്മ.
ആ
എന്തായാലും ഞങ്ങളെ പിന്നെ ഈ 2.5 പതിറ്റാണ്ടായിട്ടും ഞങ്ങളുടെ ഈ സ്നേഹബന്ധം നിലനിർത്തുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ ഒരു ഇങ്ങനെയൊരു സംഗമത്തിന്റെ തുടക്കം ഒരു വാട്സപ്പ് കൂട്ടായ്മയിലൂടെ ഞങ്ങൾ ഇങ്ങനെ അന്ന് ഒരുമിച്ച് പഠിച്ച കൂട്ടുകാരൊക്കെ ചേർന്ന് ഒരു ഗ്രൂപ്പ് രൂപീകരിക്കുകയും അവിടെ വെച്ചാണ് ഇങ്ങനെ ഒരു സ്നേഹസംഗമം വെക്കണം എന്ന് ഒരു തീരുമാനമെടുത്തത്. എന്തായാലും വളരെ ഭംഗിയായി ആ പരിപാടി നടക്കുകയാണ്.
ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ കൂടുതൽ അന്നത്തെ കാലത്ത് രഹന, നിങ്ങൾ പിന്നെ പെൺകുട്ടികളായിരുന്നു കൂടുതലുണ്ടായിരുന്നത്.
ഇല്ല, അങ്ങനെയൊന്നുമില്ല.
മിക്സഡ് ക്ലാസ് ആയിരുന്നു അല്ലേ?
അതെ അതെ, ഫോർത്ത് ഗ്രൂപ്പും തേർഡ് ഗ്രൂപ്പും ആയിരുന്നു ഉണ്ടായിരുന്നത്.
ആഹാ ആഹാ 25 വർഷത്തിന് മുമ്പാണ് അല്ലേ?
അതെ,
അപ്പോൾ അത് കാണുമ്പോൾ ഏകദേശം എല്ലാവർക്കും അങ്ങനെ പ്രായമൊന്നും വന്നിട്ടില്ല. 25 വർഷം കഴിഞ്ഞത് ഒരുപാട് ആളുകളെ
നമ്മളെല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു. നമ്മളെല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു.
എല്ലാവരും സന്തോഷത്തോടു കൂടി ഇരിക്കുന്ന ആളുകളാണ്. നമുക്ക് കാണാം ഒരുപാട് ആളുകൾ ഇവിടെ വന്നിട്ടുണ്ട്. ഹായ്.
ഹായ്. ഒന്നിച്ചുകൂടാൻ ഒന്നും കൂടെ സാധിച്ചില്ല. എല്ലാവർക്കും സന്തോഷമായിട്ടിരിക്കുന്നു ഞങ്ങള്.
ഈ മോള് വരുമ്പോൾ ഒരു ഡാൻസ് ഒക്കെ കണ്ടു ഞാനിവിടെ കേട്ടോ. മോളല്ലേ ഇത്?
എന്റെ മോളാണ്.
മോളുടെ പേരെന്താ?
Stella Maria. Stella Maria.
ആഹാ, ഒരു പാട്ടൊക്കെ പാടുവോ? പാട്ട് പാടില്ല, ഡാൻസ് മാത്രമേ കളിക്കുള്ളൂ അല്ലേ? ഹായ്, എൻ്റെ പേരെന്താ?
ഹായ്, എൻ്റെ പേര് സന്തോഷ്.
സന്തോഷം. എവിടെ വീട്?
വീട് കാവുംകുടിയിലാണ്.
ആഹാ,
ഇപ്പോൾ ഞാൻ താമസിക്കുന്നത് കണ്ണൂർ ചക്കരക്കല്ലാണ്.
ചക്കരക്കല്ലാണ്. അവിടെ കൂടാൻ വേണ്ടി ഇങ്ങോട്ട് വന്നല്ലേ?
അത് തന്നെയാണ്. ഞങ്ങൾ 5 വർഷം മുന്നേ നമ്മൾ 20 വർഷത്തെ ഒരു ഫംഗ്ഷൻ നടത്തിയിരുന്നു. അന്ന് ഞങ്ങൾക്ക് ഇതിൻ്റെ ഇരട്ടി 60ഓളം ആൾക്കാരുണ്ടായിരുന്നു. വിത്ത് ഫാമിലി ഉണ്ടായിരുന്നു.
ആ
അവിടെ നമ്മുടെ അഭിഷേക് ഓഡിറ്റോറിയത്തിൽ വെച്ചായിരുന്നു നടത്തിയത്.
ആണ് അല്ലേ? ഇത് രണ്ടാം വട്ടമാണ് അല്ലേ?
അത് രണ്ടാം തവണയാണ് നമ്മൾ.
ഇതെന്താണ് ഒരു ഉപഹാരമൊക്കെ കാണുന്നുണ്ടല്ലോ, മൊമെന്റോ. ഇതെന്താ സംഭവം? മോളുടെ പേരെന്താ?
Shilna. Shilna.
Shilna. ഇത് പാട്ട് പാടിയിട്ട് കിട്ടിയതാ? ആ, അച്ഛൻ്റെ കിട്ടിയതാ അല്ലേ?
അച്ഛൻ്റെ.
അച്ഛനെന്താണ് കൈക്ക് പറ്റിയത്?
കൈ പുഴയെന്നല്ല.
അതെ അല്ലേ? ആരെങ്കിലും ഇടിച്ചതാണോ?
അല്ലല്ല, പണിയുടെ ഭാഗമായി ഓട്ടോറിക്ഷ ഡ്രൈവറാണ്.
ഓക്കെ ഓക്കെ, അതെ അല്ലേ? ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. ആ ഓക്കെ, കരുവഞ്ചാൽ നമ്മുടെ സ്ഥിരം സാന്നിധ്യമാണ്.
കരുവഞ്ചാല് ഓട്ടോറിക്ഷ ഡ്രൈവറാണ്. അതെ, ഒരു കൂട്ടത്തിൽ പഠിച്ച കുട്ടികൾക്കെല്ലാം പഴയ സഹപാഠികൾക്കെല്ലാം ഒരുമിച്ച് കൂടണമെന്നൊരു ആഗ്രഹമുണ്ടായിരുന്നു.
ആ
2020 ആഗസ്റ്റ് മാസത്തിൽ നമ്മളൊരു വാട്സപ്പ് കൂട്ടായ്മ രൂപീകരിച്ചു. അതിനുശേഷം 2021-ല് ആദ്യം ഒന്ന് കൂടിയതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ നമുക്ക് ലോക്ക്ഡൌൺ ആയി. അതിനുശേഷം പിന്നെ ആ ലോക്ക്ഡൌൺ ശരിക്കും ബന്ധങ്ങൾ വളർത്താൻ സഹായിച്ചു തന്നെ പറയാം. കാരണം നല്ല
തീർച്ചയായും അതെ, ലോക്ക്ഡൌൺ ഒക്കെ അതിനൊരു സഹായകരമായി എന്നുള്ളത് യാതൊരു തർക്കമില്ലാത്ത കാര്യം. ഒരുപാട് ആളുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് എല്ലാവരോടും സംസാരിക്കാൻ കഴിയുമ്പോൾ കുറച്ച് ആൾക്കാരോട് സംസാരിക്കാം. എന്താ പേരെന്താ?
ജിൻസി.
പാട്ട് പാടുന്നതാണല്ലോ ഇവരെ ക്ലാസ്സിലല്ലേ? പണ്ട് പീഡികയൊക്കെ പഠിക്കുമ്പോൾ പാട്ട് പാടാറുണ്ടായിരുന്നോ?
അത്യാവശ്യം.
അന്നൊരു രണ്ട് പേര് പാടിക്കേ. ഇവിടെ ആരൊക്കെയുണ്ട്. ഹലോ, എന്താ പേര്?
അമ്പിളി.
അമ്പിളി. എവിടെ വീട്?
കോഴിച്ചാല്.
കൊഴിച്ചാൽ. കൊഴിച്ചാൽ തോന്നുന്നല്ലേ, ചെറുപുഴ ഭാഗത്ത് അല്ലേ? ഓക്കെ, എന്താ പേരെന്താ?
അനുരൂപ.
ഈ അനുരൂപേ, ഈ കൂട്ടത്തിൽ ആരായിരുന്നു പാട്ട് പാടിക്കൊണ്ടിരുന്നത്?
പാട്ട് പാടുന്ന ജിൻസി പാടും.
ജിൻസ് ഒരു രണ്ട് പാട്ട് പാടിക്കോ, രണ്ടുപേരും ആളുകൾ കാണുന്നുണ്ട് എല്ലാവർക്കും അല്ലേ? പാട്ട് പാടും. മോള് പാട്ട് പാടുന്നെന്ന് പറഞ്ഞേ. ഈ കൊച്ചു പാടുന്നുണ്ട്. ഈ കൊച്ച്, ആ കൊച്ചു, ഈ മോളാ, പാടിക്കോ പാടിക്കോ പാടിക്കോ, വേഗം പാടിക്കോ വേഗം പാടിക്കോ. ആ സ്പീഡ്.
ஒரு தலை காதலு தந்த இந்த தருதல மனசுக்குள் வந்த, ஒரு கதை காதலு தந்த இந்த தருதல மனசுக்குள் வந்த, காதலிக்காக இடமில்ல சொல்லி தர வாவாத்தி, சேர்த்து வச்சு ஆசையில்ல அள்ளி தேர வாவாத்தி.
ആ അടിപൊളി, മതി, സൂപ്പർ ആയിട്ടുണ്ട്. ഹലോ, നമസ്കാരം. എന്തുണ്ട്, എന്താ പേരെന്താ?
പേര് ഷീജ.
ഷീജ, വീട് എവിടെയാ?
കുടിയാമ്പല.
കുടയമല കഴിയാണല്ലേ? അപ്പൊ പലയിടങ്ങളിൽ നിന്നുള്ള ആളുകളാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഹലോ,
ഹലോ, നമസ്കാരം. എൻ്റെ പേര് ബിജു, ദാരപ്പംകുന്നാണ് എൻ്റെ വീട്.
രേരം അല്ലേ?
ദാരപ്പംകുന്ന്, കാവുംകുടി.
ആ ഇവിടെ കാവുംകുടി. ഓക്കെ അല്ലേ? എന്ത് ചെയ്യുന്നു?
ഞാൻ ഫിനാൻസ് മാനേജറാണ്, മഞ്ചേരിയിലാണ്.
ആ, അതൊരു മാനേജറുടെ ലുക്ക് ഉണ്ട് കേട്ടോ. ഓക്കെ ഓക്കെ. എന്തായാലും ഒരുപാട് മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ ഇവിടെയുണ്ട്. ഹലോ, എന്താ പേരെന്താ?
അനിത.
എവിടെയാ അനിതന്റെ വീട്?
അരങ്ങത്ത്.
അരങ്ങത്താണല്ലേ? ഓക്കെ. അപ്പൊ ഇങ്ങനെ അവിടെയൊക്കെ കുറെ ആളുകളെ നമ്മൾ കാണാൻ കഴിയും. അപ്പോ പുരുഷ കേസരികളൊക്കെ ഞാൻ അടുത്തേക്ക് വരികയാണ്. എന്തുണ്ട് വിശേഷങ്ങൾ?
ഇതെന്ത് സുഖം തന്നെ, അടിപൊളിയായിരുന്നു.
സുഖമായിരിക്കുന്നു. എങ്ങനെയാണ്, അടിപൊളിയായിരുന്നോ?
കാര്യങ്ങളെല്ലാം നല്ല ഭംഗിയായിട്ട് നടക്കുന്നു.
ആ, അപ്പോൾ ഒരുപാട് ആളുകൾ നമുക്കിവിടെ കാണാൻ കഴിയും. ഇവിടെ ഈ പണ്ട് നമ്മുടെ എല്ലാ പരിപാടികൾക്കും ഒരാൾ കടയിച്ച് ഭക്ഷണം കൊടുക്കുന്ന ആൾക്കാർ. നിങ്ങൾ ഇതിന്റെ മൈക്കിന്റെ സെക്ഷൻ ആയിരുന്നു അല്ലേ? ഓക്കെ. എന്താണ് ഭക്ഷണം? എന്താണ്? ചിക്കനോ? ചിക്കൻ ബിരിയാണി ഉണ്ട്. ചിക്കൻ ഇത് ചിക്കൻ സ്പെഷ്യൽ അല്ലേ? ആ, നല്ല സൂപ്പറായിട്ടുള്ള ചിക്കനും കാര്യങ്ങളും പപ്പടമൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് കാണാം. നമ്മുടെ പ്രധാനപ്പെട്ട ആളുകൾ എല്ലാം ആയോ? ഇത് പുറത്തുണ്ടോ? പുറത്തേക്ക് പോയത് അല്ലേ? ഇവിടെ ആ ഡാൻസർമാരാണല്ലോ. ഞാൻ വരുമ്പോൾ രണ്ടുപേരും ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. എന്താ മോളുടെ പേരെന്താ?
വൈഗ.
വൈഗ. എവിടെ വീട്?
തളിപ്പറമ്പ്.
തളിപ്പറമ്പാണ്. മോളുടെ പേര്?
പൗർണമി.
ആ, സഹോദരികളാണോ? ആ, അതെ അല്ലേ? അപ്പോൾ രണ്ടുപേരും ഇത് കണ്ണ ഇവിടെയൊക്കെ ഉണ്ട്. എന്താ പേരെന്താ?
ജെയ്സി.
ജെയ്സി. ജെയ്സി ഒരു പാട്ട് പാടുന്ന സ്വരം തോന്നുന്നല്ലോ.
അയ്യോ ഇല്ല, പാടില്ല.
ഇല്ല. അവിടുത്തെ പേരെന്താ? എറണാകുളം കരിയാ?
എറണാകുളം.
എറണാകുളത്ത് എവിടെയാ?
എറണാകുളം ഞങ്ങൾ പട്ടിമറ്റം എന്ന് പറയുന്ന സ്ഥലം.
പട്ടിമറ്റത്താണ്. ആഹാ, എന്താണ് വർക്ക് ചെയ്യുന്നത്?
കാക്കനാട് വർക്ക് ചെയ്യണു. ഞാൻ ലാബ് ടെക്നീഷ്യൻ.
ആ കണ്ടോ, നമ്മുടെ എറണാകുളംകാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ എറണാകുളം പ്രേക്ഷകരൊക്കെ കാണുമ്പോൾ നമുക്ക് കാണാം ഇവിടെ ഒരുപാട് ആളുകളുണ്ട്. ഹലോ, മോളുടെ പേരെന്താ?
അന്ന.
അന്ന. തളിപ്പറമ്പിലാണ് വീട്? എവിടെയാ?
പച്ചാണി.
പച്ചാടിയിലാ. ആ, എന്താ പേരെന്താ?
എൻ്റെ പേര് ഗ്ലാഡിസ്.
ഗ്ലാരിസ്. അതെ, അവിടെ കുറേ ആളുകളുണ്ട്, നമുക്ക് കാണാം. അപ്പോ ഏതാണ്ട് എല്ലാവരും ആയിട്ടുണ്ട്. ആരാണ്?
മോള് പാട്ട് പാടുന്നുണ്ട്. എടാ മോനെ, ഇത് മിഥുരാജിനെ ഞാൻ കണ്ടില്ല. മുതലാളി, എന്നോട് വിശേഷങ്ങള്? ഇതെന്റെ ഖലീൽ റഹ്മാന്റെ മകനാണ്. ഞാൻ ഇവനുമായിട്ടുള്ള ഫോട്ടോ ഒക്കെ ഞാൻ പങ്കുവെക്കാം. നിന്നെ കണ്ടില്ലല്ലോടാ. എന്നിട്ട് വിശേഷങ്ങള്? സുഖമായിരിക്കുന്നു. അപ്പോ എല്ലാവരെയും ഞങ്ങൾ കണ്ടു. ഇതൊക്കെയല്ലേ ജീവിതത്തിൽ വേണ്ടതല്ലേ? മറക്കാൻ പറ്റാത്ത അനുഭവങ്ങൾ സമ്മാനിച്ച് ഓരോ കൂടിച്ചേരലുകളും തീരും. അപ്പോ ചില ആളുകൾ എപ്പോഴെങ്കിലും വളരെ ഈ റോഡരികിലൊക്കെ വെച്ച് കണ്ടുമുട്ടിയ മുഖങ്ങൾ വീണ്ടും കാണാനുള്ള അവസരം, ഒരുമിച്ച് പഠിച്ചവർ, ഒരുമിച്ച് പരിചയമുള്ളവർ, അവരൊക്കെ ഒത്തുചേരുമ്പോൾ കിട്ടുന്ന ആ സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത. എല്ലാവർക്കും നന്മ നേർന്നുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.